Welcome back to pscaswamedham. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് 2025-ൽ PSC ഇതുവരെ ചോദിച്ച മുഴുവൻ പദ്ധതികളും അവയുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള റിലേറ്റഡ് ഫാക്ട്സുമാണ്. അപ്പോൾ 2024-ൽ PSC ചോദിച്ച പദ്ധതികളും അവയുടെ റിലേറ്റഡ് ഫാക്ട്സിൻ്റെയും വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. അപ്പോൾ അത് കാണാത്തവർ അത് ഉറപ്പായിട്ടും കാണണേ. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ബൗദ്ധിക വെല്ലുവിളി നേരിടുന്നവരുടെ സമഗ്ര വികസനത്തിനായി കേരള സർക്കാർ അംഗീകരിച്ച കരിക്കുലത്തിൻ്റെ അടിസ്ഥാനത്തിൽ തൊഴിൽ പരിശീലനം, നൈപുണ്യ വികസനം എന്നിവ നൽകുന്നതിനായി സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കാൻ തീരുമാനിച്ച പദ്ധതി. ആൻസർ ഓപ്ഷൻ എ ആണ്, പ്രചോദനം പദ്ധതിയാണ്. അപ്പോൾ എന്താണ് പ്രചോദനം പദ്ധതി? ബൗദ്ധിക വെല്ലുവിളി നേരിടുന്നവരുടെ സമഗ്ര വികസനത്തിനായി കേരള സർക്കാർ അംഗീകരിച്ച കരിക്കുലത്തിൻ്റെ അടിസ്ഥാനത്തിൽ തൊഴിൽ പരിശീലനം, നൈപുണ്യ വികസനം എന്നിവ നൽകുന്നതിനായി സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് പ്രചോദനം പദ്ധതി. അപ്പോൾ മന്ദഹാസം പദ്ധതി എന്താണ്? ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള 60 വയസ്സ് കഴിഞ്ഞ മുതിർന്ന പൗരന്മാർക്ക് സൗജന്യമായി കൃത്രിമ പല്ലുകൾ വെച്ച് നൽകുന്ന പദ്ധതിയാണ് മന്ദഹാസം പദ്ധതി. ഓക്കെ, ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള 60 വയസ്സ് കഴിഞ്ഞ മുതിർന്ന പൗരന്മാർക്ക് സൗജന്യമായി കൃത്രിമ പല്ലുകൾ വെച്ച് നൽകുന്ന പദ്ധതിയാണ് മന്ദഹാസം പദ്ധതി. പ്രതിഭ പദ്ധതി എന്താണ്? അത് സാമൂഹ്യനീതി വകുപ്പിൻ്റെ ഒരു പദ്ധതിയാണ്. ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് വേണ്ടിയിട്ടുള്ള സാമൂഹ്യനീതി വകുപ്പിൻ്റെ പദ്ധതിയാണ് പ്രതിഭ. ട്രാൻസ്ജെൻഡർ വ്യക്തികളെ വിവിധ മേഖലകളിൽ പ്രോത്സാഹിപ്പിക്കാനും അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ അവസരം നൽകാനും ലക്ഷ്യമിട്ടിട്ടുള്ള പദ്ധതിയാണ് പ്രതിഭ പദ്ധതി. ഓക്കെ, എന്താണ്? ട്രാൻസ്ജെൻഡർ വ്യക്തികളെ വിവിധ മേഖലകളിൽ പ്രോത്സാഹിപ്പിക്കാനും അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ അവസരം നൽകാനും ലക്ഷ്യമിട്ടിട്ടുള്ള പദ്ധതിയാണ് പ്രതിഭ പദ്ധതി. പരിണയം പദ്ധതി എന്താണ്? അത് സാമൂഹ്യനീതി വകുപ്പിൻ്റെ ഭിന്നശേഷിക്കാർക്കുള്ള പദ്ധതിയാണ് പരിണയം. ഭിന്നശേഷിയുള്ള വ്യക്തികൾക്കും ഭിന്നശേഷിയുള്ള മാതാപിതാക്കളുടെ പെൺമക്കൾക്കും വിവാഹ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് പരിണയം. ഓക്കെ, എന്താണ്? ഭിന്നശേഷിയുള്ള വ്യക്തികൾക്കും ഭിന്നശേഷിയുള്ള മാതാപിതാക്കളുടെ പെൺമക്കൾക്കും വിവാഹത്തിനുള്ള ധനസഹായം നൽകുന്ന പദ്ധതിയാണ് പരിണയം. ഈ പദ്ധതി വഴി വിവാഹിതരാകുന്ന ഭിന്നശേഷിയുള്ള സ്ത്രീകൾക്കും ഭിന്നശേഷിയുള്ള മാതാപിതാക്കളുടെ പെൺമക്കൾക്കും ഒറ്റത്തവണ ധനസഹായമായിട്ട് 30,000 രൂപ ലഭിക്കുന്നു. ഓക്കെ, ഈ പദ്ധതി വഴി വിവാഹിതരാകുന്ന സ്ത്രീകൾക്കും, അതായത് ഭിന്നശേഷിയുള്ള സ്ത്രീകൾക്കും ഭിന്നശേഷിയുള്ള മാതാപിതാക്കളുടെ പെൺമക്കൾക്കും 30,000 രൂപ ഒറ്റത്തവണ ധനസഹായമായി ലഭിക്കുന്നു. അടുത്തത്, കേരളത്തിൽ സർക്കാർ മേഖലയിലെ മനുഷ്യവിഭവശേഷി മാനേജ്മെൻറ്റ് ഓട്ടോമേറ്റ് ചെയ്യാൻ ആരംഭിച്ച പദ്ധതിയുടെ പേരെന്താണ്? കേരളത്തിൽ സർക്കാർ മേഖലയിലെ മനുഷ്യവിഭവശേഷി മാനേജ്മെൻറ്റ് ഓട്ടോമേറ്റ് ചെയ്യാൻ ആരംഭിച്ച പദ്ധതിയുടെ പേര്?
ആൻസർ ഓപ്ഷൻ എ ആണ്, സ്പാർക്കാണ്. സ്പാർക്ക്. അപ്പോൾ എന്താണ് സ്പാർക്ക് പദ്ധതി? കേരളത്തിലെ സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ശമ്പള വിതരണം, മറ്റ് സർവീസ് കാര്യങ്ങൾ എന്നിവ ശേഖരിക്കുന്നതിനും കൈകാര്യം ചെയ്യുന്നതിനും കേരള സ്റ്റേറ്റ് IT mission തയ്യാറാക്കിയിട്ടുള്ള ഓൺലൈൻ സംവിധാനമാണ് സ്പാർക്ക് എന്ന് പറയുന്നത്. ഓക്കെ, കേരള സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ശമ്പള വിതരണം, മറ്റ് സർവീസ് കാര്യങ്ങൾ എന്നിവ ശേഖരിക്കുന്നതിനും കൈകാര്യം ചെയ്യുന്നതിനും കേരള സ്റ്റേറ്റ് IT mission തയ്യാറാക്കിയിട്ടുള്ള ഓൺലൈൻ സംവിധാനമാണ് സ്പാർക്ക്. അപ്പോൾ എന്താണ് KSWAN? KSWANൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് കേരള സ്റ്റേറ്റ് വൈഡ് ഏരിയ നെറ്റ്വർക്കാണ്. Kerala state wide area network. ഇത് കേരള സർക്കാർ ഓഫീസുകളെയും വകുപ്പുകളെയും ബന്ധിപ്പിക്കുന്ന ഒരു ശൃംഖലയാണ്, അഥവാ ഒരു നെറ്റ്വർക്കാണ് Kerala state wide area network എന്ന് പറയുന്നത്. കേരള സർക്കാർ ഓഫീസുകളെയും വകുപ്പുകളെയൊക്കെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ശൃംഖലയാണ് KSWAN. E office എന്താണ്? ഇ ഓഫീസ് ഇലക്ട്രോണിക് ഫയൽ കൈകാര്യം ചെയ്യൽ സംവിധാനമാണ് E office. Okay, electronic file കൈകാര്യം ചെയ്യൽ സംവിധാനമാണ് ഇ ഓഫീസ്. ഇത് ഉദ്യോഗസ്ഥർക്ക് ഫയലുകൾ കൈകാര്യം ചെയ്യാനും കൈമാറാനും സുതാര്യതയോടെ വിവരങ്ങൾ പങ്കിടാനും ഇ ഓഫീസ് സംവിധാനം വഴി സഹായിക്കുന്നു. എന്താണ്? ഉദ്യോഗസ്ഥർക്ക് ഫയലുകൾ കൈകാര്യം ചെയ്യാനും ഫയലുകൾ കൈമാറാനും സുതാര്യതയോടെ വിവരങ്ങൾ പങ്കിടാനും സഹായിക്കുന്നു. ഈ സേവ എന്താണ്? ഈ സേവ ഇലക്ട്രോണിക് സേവനങ്ങൾ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനുള്ള സംരംഭമാണ് ഈ സേവ. ഇലക്ട്രോണിക് സേവനങ്ങൾ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനുള്ള സംരംഭമാണ് ഈ സേവ എന്ന് പറയുന്നത്. അപ്പോൾ ഇതുവഴി സർക്കാർ സേവനങ്ങൾ കൂടുതൽ സുതാര്യവും വേഗത്തിലും ലഭ്യമാക്കാൻ കഴിയുന്നു. ഓക്കെ, സർക്കാർ സേവനങ്ങൾ കൂടുതൽ സുതാര്യവും വേഗത്തിലും ലഭ്യമാക്കുക എന്നതാണ് ഈ സേവയുടെ ലക്ഷ്യം. അടുത്തത്, മയക്കുമരുന്നുകളുടെ വിതരണവും ഉപയോഗവും വ്യാപനവും തടയാൻ കേരള സംസ്ഥാന പോലീസ് രൂപം നൽകിയ പദ്ധതിയുടെ പേരെന്താണ്? മയക്കുമരുന്നുകളുടെ വിതരണവും ഉപയോഗവും വ്യാപനവും തടയാൻ കേരള സംസ്ഥാന പോലീസ് രൂപം നൽകിയ പദ്ധതിയുടെ പേരെന്താണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, യോദ്ധാവാണ്. അപ്പോൾ എന്താണ് വിമുക്തി പദ്ധതി? വിമുക്തി പദ്ധതിയും ലഹരി വസ്തുക്കളുടെ ഉപയോഗം പൂർണ്ണമായും ഇല്ലാതാക്കാനായിട്ട് സംസ്ഥാന എക്സൈസ് വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ്. ഓക്കെ, എക്സൈസ് വകുപ്പിൻ്റെ പദ്ധതിയാണ് വിമുക്തി. സംസ്ഥാന പോലീസ് രൂപം നൽകിയ പദ്ധതിയാണ് യോദ്ധാവ്. അപ്പോൾ വിമുക്തി പദ്ധതി എന്താണ്? ലഹരി വസ്തുക്കളുടെ ഉപയോഗം പൂർണ്ണമായും ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ എക്സൈസ് വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് വിമുക്തി. അപ്പോൾ എന്താണ് കവചം? കവചം പദ്ധതി എന്താണ്? പ്രകൃതി ദുരന്തങ്ങളെ നേരിടാൻ കേരള സർക്കാർ നടപ്പിലാക്കുന്ന ഒരു മുന്നറിയിപ്പ് സംവിധാനമാണ് കവചം. ഓക്കെ, എന്താണ്? പ്രകൃതി ദുരന്തങ്ങളെ നേരിടാൻ കേരള സർക്കാർ നടപ്പിലാക്കുന്ന മുന്നറിയിപ്പ് സംവിധാനമാണ് കവചം എന്ന് പറയുന്നത്. അപ്പോൾ കവച് എന്താണ്? കവച് എന്ന് പറയുന്നത് ട്രെയിനുകൾ തമ്മിലുള്ള കൂട്ടിയിടി തടയാൻ ആരംഭിച്ച സംവിധാനമാണ്. ഓക്കെ, ട്രെയിനുകൾ തമ്മിലുള്ള കൂട്ടിയിടി തടയാൻ ആരംഭിച്ച സംവിധാനമാണ് കവച്.
അടുത്തത്, താഴെ പറയുന്നവയിൽ ഏതാണ് സ്ത്രീകളുടെ ക്ഷേമത്തിനായി കേരള സർക്കാർ നടപ്പിലാക്കിയ പദ്ധതികൾ? അഭയകിരണം, പടവുകൾ, സ്നേഹസ്പർശം, ആശ്വാസനിധി. അപ്പോൾ എന്താണ് അഭയകിരണം? എന്താണ് അഭയകിരണം? വിധവകൾക്ക് സംരക്ഷണം നൽകാനുള്ള പദ്ധതിയാണ്. ഓക്കെ, വിധവകൾക്ക് സംരക്ഷണം നൽകാനുള്ള കേരള സർക്കാരിൻ്റെ പദ്ധതിയാണ് അഭയകിരണം. പടവുകൾ എന്താണ്? പടവുകൾ പദ്ധതി സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിലെ വിധവകളുടെ മക്കൾക്ക് പ്രൊഫഷണൽ കോഴ്സ് പഠിക്കുന്നതിന് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് പടവുകൾ. എന്താണ്? സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കുടുംബങ്ങളിലെ വിധവകളുടെ മക്കൾക്ക് പ്രൊഫഷണൽ കോഴ്സ് പഠിക്കുന്നതിന് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് പടവുകൾ. സ്നേഹസ്പർശം എന്താണ്? സ്നേഹസ്പർശം അവിവാഹിതരായ അമ്മമാർക്ക് സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതിയാണ്. ഓക്കെ, വിവിധ ചൂഷണങ്ങൾക്ക് വിധേയമായി അവിവാഹിതരായ അമ്മമാർക്ക് സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതിയാണ് സ്നേഹസ്പർശം. ആശ്വാസനിധി എന്താണ്? ലൈംഗികാതിക്രമങ്ങൾക്കും മറ്റ് അതിക്രമങ്ങൾക്കും വിധേയരായ സ്ത്രീകൾക്കും കുട്ടികൾക്കും സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതിയാണ് ആശ്വാസനിധി. ഇത് വനിതാ ശിശു വികസന വകുപ്പാണ് നടപ്പിലാക്കുന്നത്. ഓക്കെ, എന്താണ് ആശ്വാസനിധി? ലൈംഗികാതിക്രമങ്ങൾക്കും മറ്റ് അതിക്രമങ്ങൾക്കും ഇരയായ സ്ത്രീകൾക്കും കുട്ടികൾക്കും സാമ്പത്തിക സഹായം നൽകുന്ന വനിതാ ശിശു വികസന വകുപ്പിൻ്റെ പദ്ധതിയാണ് ആശ്വാസനിധി. അപ്പോൾ ഈ നാല് പദ്ധതികളും സ്ത്രീകളുടെ ക്ഷേമത്തിനായിട്ട് കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതികളാണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഓൾ ഓഫ് the above. അടുത്തത്, പ്രമേഹം ബാധിച്ച കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്നതിന് കേരള ആരോഗ്യ വകുപ്പ് രൂപീകരിച്ച പദ്ധതി ഏത്? പ്രമേഹം ബാധിച്ച കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്നതിന് കേരള ആരോഗ്യ വകുപ്പ് രൂപീകരിച്ച പദ്ധതി ഏത്? ഓപ്ഷൻ ബി ആണ്, മിഠായി ആണ്, മിഠായി. അപ്പോൾ എന്താണ് തേനമൃത്? തേനമൃത് പദ്ധതി സ്ത്രീകളുടെയും കുട്ടികളുടെയും പോഷകക്കുറവ് പരിഹരിക്കുന്നതിനായി നടപ്പിലാക്കിയ പദ്ധതിയാണ്. ഇത് കോവിഡ് കാലത്ത് സ്ത്രീകളുടെയും കുട്ടികളുടെയും പോഷകക്കുറവ് പരിഹരിക്കാനായി ആരംഭിച്ച ഒരു പദ്ധതിയാണ്. ഹൃദ്യം പദ്ധതി എന്താണ്? ഹൃദ്യം പദ്ധതി സങ്കീർണമായ ഹൃദ്രോഗങ്ങളുമായി ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് സൗജന്യ ചികിത്സ നൽകുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് ഹൃദ്യം പദ്ധതി. ഓക്കെ, എന്താണ്? സങ്കീർണമായ ഹൃദ്രോഗങ്ങളുമായി ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് സൗജന്യ ചികിത്സ നൽകുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് ഹൃദ്യം. ആർദ്രം എന്താണ്? സർക്കാർ ആശുപത്രികളെ ജനസൗഹൃദമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് ആർദ്രം. അടുത്തത്, സ്കൂൾ വിദ്യാർത്ഥികളിൽ ലഹരി ഉപയോഗം തടയുന്നതിനായി സംസ്ഥാന എക്സൈസ് വകുപ്പിൻ്റെ പദ്ധതി ഏത്? സ്കൂൾ വിദ്യാർത്ഥികൾ ലഹരി ഉപയോഗം തടയുന്നതിനായി സംസ്ഥാന എക്സൈസ് വകുപ്പ് ആരംഭിച്ച പദ്ധതി ഏതാണ്? അപ്പോൾ ഇതിൽ ഉണർവും നേർവഴിയും സംസ്ഥാന എക്സൈസ് വകുപ്പ് സ്കൂൾ വിദ്യാർത്ഥികളിൽ ലഹരി ഉപയോഗം തടയുന്നതിനായി ആരംഭിച്ച പദ്ധതികളാണ്. പ്രൊവിഷണൽ ആൻസർ കീയിൽ PSC ആൻസറായിട്ട് കൊടുത്തിട്ടുള്ളത് ഉണർവാണ്.
നേർവഴിയും സ്കൂൾ വിദ്യാർത്ഥികളിൽ ലഹരി ഉപയോഗം തടയുന്നതിനായി സംസ്ഥാന എക്സൈസ് വകുപ്പ് ആരംഭിച്ച ഒരു പദ്ധതിയാണ്. അപ്പോൾ എന്താണ് കൂട്ട്? കൂട്ട് പദ്ധതി എന്താണ്? അത് കുട്ടികൾക്ക് വേണ്ടി നടപ്പിലാക്കുന്ന ഒരു ബോധവൽക്കരണ പദ്ധതിയാണ്. സൈബർ ലോകത്തെ ചൂഷണങ്ങളിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുക, ഓൺലൈൻ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് ബോധവൽക്കരിക്കുക എന്നിവയാണ് കൂട്ട് പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ. ഓക്കെ, എന്താണ്? സൈബർ ലോകത്തെ ചൂഷണങ്ങളിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുക, ഓൺലൈൻ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് ബോധവൽക്കരിക്കുക, അതുപോലെ തന്നെ മൊബൈൽ അഡിക്ഷൻ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയൊക്കെ ആരംഭിച്ച പദ്ധതിയാണ് കൂട്ട്. അപ്പോൾ എന്താണ് ഉഷസ്? ഉഷസ് പദ്ധതി എന്താണ്? നഗരങ്ങളിലെ ചേരികളിൽ താമസിക്കുന്നവരുടെ ആരോഗ്യ സംരക്ഷണത്തിനായി ആരോഗ്യവകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ഉഷസ്. ഓക്കെ, എന്താണ്? നഗരങ്ങളിലെ ചേരികളിൽ താമസിക്കുന്ന സാധാരണക്കാരുടെ ആരോഗ്യ സംരക്ഷണത്തിനായി ആരംഭിച്ച പദ്ധതിയാണ് ഉഷസ്. ഉഷസ് എന്ന പേരിൽ മറ്റൊരു പദ്ധതിയും കൂടെ ഉണ്ട്. എയ്ഡ്സ് പരിശോധനയും ചികിത്സയും നടത്തുന്ന ഒരു സംരംഭമാണ് ഉഷസ് എന്ന് പറയുന്നത്. ഓക്കെ, എയ്ഡ്സ് പരിശോധനയും ചികിത്സയും നൽകുന്ന ഒരു സംരംഭമാണ് ഉഷസ്. അടുത്തത് 2025-26 കേന്ദ്ര ബജറ്റിൽ പ്രധാനമന്ത്രി ധൻ ധാന്യ കൃഷി യോജന പദ്ധതിയിൽ എത്ര കാർഷിക ജില്ലകൾ ഉൾപ്പെടുന്നു? 2025-26 കേന്ദ്ര ബജറ്റിൽ പ്രധാനമന്ത്രി ധൻ ധാന്യ കൃഷി യോജന പദ്ധതിയിൽ എത്ര കാർഷിക ജില്ലകൾ ഉൾപ്പെടുന്നു? ആൻസർ ഓപ്ഷൻ എ ആണ്, 100 കാർഷിക ജില്ലകൾ ഉൾപ്പെടുന്നു. അടുത്തത് 2023-ൽ കേരളത്തിലെ ആരോഗ്യ മേഖലയിലെ നൂതന സാങ്കേതിക വിദ്യകൾക്കുള്ള ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ അവാർഡ് ലഭിച്ചത് ഏത് ആരോഗ്യ പദ്ധതിക്കാണ്? 2023-ൽ കേരളത്തിലെ ആരോഗ്യ മേഖലയിലെ നൂതന സാങ്കേതിക വിദ്യകൾക്കുള്ള ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ അവാർഡ് ലഭിച്ചത് ഏത് ആരോഗ്യ പദ്ധതിക്കാണ്? ആൻസർ ഓപ്ഷൻ എ ആണ്, ആശാധാര പദ്ധതിക്കാണ്. ആശാധാര പദ്ധതിക്കാണ് 2023-ൽ ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ അവാർഡ് ലഭിച്ചത്. അപ്പോൾ എന്താണ് ആശാധാര? ആശാധാര പദ്ധതി എന്താണ്? അത് പ്രധാനമായും ഹീമോഫീലിയ രോഗം ബാധിച്ചവർക്ക് ചികിത്സയും പരിചരണവും ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ്. ഓക്കെ, ഹീമോഫീലിയ രോഗം ബാധിച്ചവർക്കുള്ള ചികിത്സയും പരിചരണവും ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് ആശാധാര. അനുയാത്ര പദ്ധതി എന്താണ്? അനുയാത്ര പദ്ധതി ഭിന്നശേഷിയുള്ളവരെ ശാക്തീകരിക്കാനും അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും ആരംഭിച്ച പദ്ധതിയാണ് അനുയാത്ര. ഓക്കെ, അനുയാത്ര പദ്ധതി ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്. ശ്രുതി തരംഗം പദ്ധതി എന്താണ്? ശ്രവണ വൈകല്യമുള്ള കുട്ടികൾക്ക് സൗജന്യമായി കോക്ലിയർ ഇംപ്ലാന്റ് ശസ്ത്രക്രിയയും അനുബന്ധ ചികിത്സയും ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ചതാണ് ശ്രുതി തരംഗം. എന്താണ്? ശ്രവണ വൈകല്യമുള്ള കുട്ടികൾക്ക് സൗജന്യ ശസ്ത്രക്രിയ, കോക്ലിയർ ഇംപ്ലാന്റ് ശസ്ത്രക്രിയയും അനുബന്ധ ചികിത്സയും ഉറപ്പാക്കുക എന്നതാണ് ലക്ഷ്യം. ആരോഗ്യകിരണം എന്താണ്? 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ സമഗ്ര ആരോഗ്യ സംരക്ഷണത്തിനായി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ആരോഗ്യകിരണം. 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ സമഗ്ര ആരോഗ്യ സംരക്ഷണത്തിനായി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ആരോഗ്യകിരണം.
അടുത്തത് കെ സ്മാർട്ട് ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കെ സ്മാർട്ട് ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ ഓപ്ഷൻ ഡി ആണ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കാര്യക്ഷമതയും സുതാര്യതയും വർദ്ധിപ്പിക്കുന്നതിനായി ലക്ഷ്യമിട്ടിട്ടുള്ള പദ്ധതിയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കാര്യക്ഷമതയും സുതാര്യതയും വർദ്ധിപ്പിക്കുന്നതിനായി ലക്ഷ്യമിടുന്ന പദ്ധതിയാണ് കെ സ്മാർട്ട്. അപ്പോൾ കെ സ്മാർട്ടിൻ്റെ ഫുൾ ഫോം എന്താണ്? Kerala Solutions for Managing Administrative Reformation and Transformation. Kerala Solutions for Managing Administrative Reformation and Transformation. അടുത്തത്, കേരളത്തിലെ മുന്നാക്ക സമുദായങ്ങളിലെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കുടുംബങ്ങളിലുള്ളവർക്ക് വിദ്യാഭ്യാസത്തിനും പ്രവേശന മത്സര പരീക്ഷാ പരിശീലനത്തിനും കേരള സംസ്ഥാന മുന്നാക്ക സമുദായ ക്ഷേമ കോർപ്പറേഷൻ നൽകുന്ന സ്കോളർഷിപ്പിൻ്റെ പേരെന്താണ്? ഓപ്ഷൻ ഡി ആണ്, വിദ്യാഭ്യാസ മുന്നതിയാണ്. അപ്പോൾ എന്താണ് വിദ്യാഭ്യാസ മുന്നതി? കേരളത്തിലെ മുന്നാക്ക സമുദായങ്ങളിലെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കുടുംബങ്ങളിലുള്ളവർക്ക് വിദ്യാഭ്യാസത്തിനും പ്രവേശന മത്സര പരീക്ഷാ പരിശീലനത്തിനും കേരള സംസ്ഥാന മുന്നാക്ക സമുദായ കോർപ്പറേഷൻ നൽകുന്ന സ്കോളർഷിപ്പാണ് വിദ്യാഭ്യാസ മുന്നതി. അപ്പോൾ ഇതിൽ സ്നേഹസ്പർശം നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. എന്താണ്? അവിവാഹിതരായ അമ്മമാർക്കുള്ള സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതിയാണ് സ്നേഹസ്പർശം. സ്നേഹപൂർവം പദ്ധതി എന്താണ്? മാതാപിതാക്കൾ നഷ്ടമായ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കുടുംബങ്ങളിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് പ്രതിമാസ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സ്നേഹപൂർവം. എന്താണ്? മാതാപിതാക്കൾ നഷ്ടപ്പെട്ട സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കുടുംബങ്ങളിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് പ്രതിമാസ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സ്നേഹപൂർവം. വിദ്യാകിരണം പദ്ധതി എന്താണ്? അത് ഭിന്നശേഷിയുള്ള മാതാപിതാക്കളുടെ മക്കൾക്ക് വിദ്യാഭ്യാസ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് വിദ്യാകിരണം. ഭിന്നശേഷിയുള്ള മാതാപിതാക്കളുടെ മക്കൾക്ക് വിദ്യാഭ്യാസ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് വിദ്യാകിരണം. അടുത്തത്, കേരളത്തിലെ താഴെ പറയുന്ന സാമൂഹിക സുരക്ഷാ പദ്ധതികളെ അതത് ഗുണഭോക്തൃ ഗ്രൂപ്പുകളുമായി പൊരുത്തപ്പെടുത്തുക. ഒന്ന്, കാരുണ്യ ആരോഗ്യ പദ്ധതി. കാരുണ്യ ആരോഗ്യ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ ഗുരുതര രോഗബാധിതരാണ്. ഗുരുതര രോഗബാധിതർ. പ്രവാസി ക്ഷേമനിധി പ്രവാസി കേരളീയർ. കിസാൻ അഭിമാൻ പദ്ധതി ചെറുകിട നാമമാത്ര കർഷകർ. കേരള കർഷക തൊഴിലാളി പെൻഷൻ പദ്ധതി വയോധിക കർഷക തൊഴിലാളികൾ. അപ്പോൾ ആൻസർ ഓപ്ഷൻ എ ആണ്. അടുത്തത്, ഗവൺമെൻറ് ആശുപത്രികളിൽ രോഗികൾക്ക് ഗുണമേന്മയും സൗഹാർദ്ദപരമായ സേവനവും ലഭ്യമാക്കുന്ന പദ്ധതിയാണ് ആർദ്രം. അപ്പോൾ എന്താണ് ആശ്വാസകിരണം? കിടപ്പു രോഗികളെ പരിചരിക്കുന്ന കുടുംബാംഗങ്ങൾക്കോ ബന്ധുക്കൾക്കോ പ്രതിമാസ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് ആശ്വാസകിരണം. ഓക്കെ, കിടപ്പു രോഗികളെ പരിചരിക്കുന്ന കുടുംബാംഗങ്ങൾക്കോ അല്ലെങ്കിൽ ബന്ധുക്കൾക്കോ പ്രതിമാസ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് ആശ്വാസകിരണം. സാന്ത്വനം പദ്ധതി എന്താണ്? സാന്ത്വനം കുടുംബശ്രീയുടെ ഒരു പദ്ധതിയാണ് സാന്ത്വനം. വീടുകളിലെത്തി രക്തപരിശോധന ഉൾപ്പെടെയുള്ള സേവനങ്ങൾ നൽകുന്ന പദ്ധതിയാണ്. ഓക്കെ, വീടുകളിലെത്തി രക്തപരിശോധന ഉൾപ്പെടെയുള്ള സേവനങ്ങൾ നൽകുന്ന പദ്ധതിയാണ് സാന്ത്വനം.
താലോലം പദ്ധതി എന്താണ്? മാരക രോഗങ്ങൾ ബാധിച്ച 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതിയാണ് താലോലം. എന്താണ്? മാരക രോഗങ്ങൾ ബാധിച്ച 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതിയാണ് താലോലം. അടുത്തത്, മൊബൈൽ ഫോണിന് അടിമപ്പെടുന്ന കുട്ടികളെ മോചിപ്പിക്കാനുള്ള കേരള പോലീസ് പദ്ധതി. മൊബൈൽ ഫോണിന് അടിമപ്പെടുന്ന കുട്ടികളെ മോചിപ്പിക്കാനുള്ള കേരള പോലീസ് പദ്ധതി. ഓപ്ഷൻ ബി ആണ്, കൂട്ടാണ്, കൂട്ട്. അപ്പോൾ എന്താണ് ചിരി പദ്ധതി? ചിരി കുട്ടികളിലെ മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിനായി കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് ചിരി. തുണ പദ്ധതി എന്താണ്? തുണ, അതും കേരള പോലീസിൻ്റെ പദ്ധതിയാണ്. ലൈംഗിക അതിക്രമങ്ങൾ, ചൂഷണങ്ങൾ എന്നിവയിൽ നിന്ന് അതിജീവിക്കുന്നവർക്ക് സഹായം നൽകുന്ന പദ്ധതിയാണ് തുണ. ഓക്കെ, ലൈംഗിക അതിക്രമങ്ങൾ, ചൂഷണങ്ങൾ എന്നിവയിൽ നിന്ന് അതിജീവിക്കുന്നവർക്ക് സഹായം നൽകുന്ന കേരള പോലീസിൻ്റെ പദ്ധതിയാണ് തുണ. ഹോപ്പ് എന്താണ്? ഹോപ്പ് പദ്ധതി, അതും കേരള പോലീസിൻ്റെ പദ്ധതിയാണ്. പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ച കുട്ടികൾക്ക് തുടർ വിദ്യാഭ്യാസം നൽകാനുള്ള പദ്ധതിയാണ് ഹോപ്പ്. എന്താണ്? പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ച കുട്ടികൾക്ക് തുടർ വിദ്യാഭ്യാസം നൽകുന്നതിനുള്ള കേരള പോലീസിൻ്റെ പദ്ധതിയാണ് ഹോപ്പ്. അപ്പോൾ ഈ ഓപ്ഷൻസിലുള്ള 4 പദ്ധതികളും കേരള പോലീസ് ആരംഭിച്ച പദ്ധതികളാണ്. ചിരി, കൂട്ട്, തുണ, ഹോപ്പ് എന്നിവ കേരള പോലീസിൻ്റെ പദ്ധതികളാണ്. ആർദ്രം മിഷന്റെ പ്രാഥമിക ലക്ഷ്യം എന്താണ്? ആർദ്രം മിഷന്റെ പ്രാഥമിക ലക്ഷ്യം എന്താണ്? ഓപ്ഷൻ സി ആണ്, സർക്കാർ ആശുപത്രികളെ കൂടുതൽ ജനസൗഹൃദമാക്കുക. അടുത്തത്, ചുവടെ നൽകിയിരിക്കുന്നതിൽ ഓപ്പറേഷൻ സുതാര്യത എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്പറേഷൻ സുതാര്യത എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ ഓപ്ഷൻ ബി ആണ്, ഇ ഡിസ്ട്രിക്ട് എന്ന ഓൺലൈൻ പോർട്ടൽ സംവിധാനം വേണ്ടവിധം പ്രവർത്തിക്കുന്നില്ലെന്ന വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ വില്ലേജ് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ സംസ്ഥാന വ്യാപക മിന്നൽ പരിശോധനയാണ് ഓപ്പറേഷൻ സുതാര്യത. എന്താണ്? വില്ലേജ് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ സംസ്ഥാന വ്യാപക മിന്നൽ പരിശോധനയായിരുന്നു ഓപ്പറേഷൻ സുതാര്യത. അടുത്തത്, കോളേജ് വിദ്യാർത്ഥികളുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്തി ആത്മഹത്യാ പ്രവണത കുറയ്ക്കുന്നതിനായി കേരളത്തിൽ ആരംഭിച്ച പദ്ധതിയുടെ പേര്. കോളേജ് വിദ്യാർത്ഥികളുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്തി ആത്മഹത്യാ പ്രവണത കുറയ്ക്കുന്നതിനായി കേരളത്തിൽ ആരംഭിച്ച പദ്ധതിയുടെ പേര്. ഓപ്ഷൻ ഡി ആണ്, ജീവനിയാണ്, ജീവനി. അപ്പോൾ സ്മൈൽ പദ്ധതി എന്താണ്? അത് വാഹനാപകടങ്ങളിൽ പെടുന്നവർക്ക് അടിയന്തരമായി പ്രഥമ ശുശ്രൂഷ നൽകുന്നതിനും ആശുപത്രിയിൽ എത്തിക്കുന്നതിനുമായിട്ട് കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് സ്മൈൽ. ഓക്കെ, വാഹനാപകടങ്ങളിൽപ്പെട്ടവരെ അടിയന്തരമായി ആശുപത്രിയിൽ എത്തിക്കുന്നതിനും പ്രഥമ ശുശ്രൂഷ നൽകുന്നതിനുമൊക്കെയായിട്ട് കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് സ്മൈൽ.
സോസ്ത്യം എന്താണ്? സോസ്ത്യം പദ്ധതി ക്യാൻസർ നേരത്തെ കണ്ടെത്തി തടയാനും ചികിത്സ ഉറപ്പാക്കാനുമുള്ള ഒരു ബോധവൽക്കരണ പദ്ധതിയാണ് സോസ്ത്യം. ക്യാൻസർ നേരത്തെ കണ്ടെത്തി തടയാനും ചികിത്സ ഉറപ്പാക്കാനുമുള്ള ബോധവൽക്കരണ പദ്ധതിയാണ് സോസ്ത്യം. അടുത്തത് 2023-ൽ ആരംഭിച്ച കേരള സർക്കാർ സംരംഭമായ വിവ പ്രോജക്റ്റ് ഏത് രോഗത്തിന്റെ പ്രതിരോധത്തിലും ചികിത്സയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു? വിവ പ്രോജക്റ്റ് എന്താണ്? ഓപ്ഷൻ ബി ആണ്, വിളർച്ച. ഓക്കെ, വിളർച്ചയുടെ പ്രതിരോധത്തിനും ചികിത്സയ്ക്കുമാണ് വിവ പ്രോജക്റ്റ്. വിവ എന്താണ്? വിളർച്ചയിൽ നിന്ന് വളർച്ചയിലേക്ക്. ഓക്കെ, വിളർച്ചയിൽ നിന്ന് വളർച്ചയിലേക്ക് എന്നതാണ് വിവ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് ഓപ്പറേഷൻ അമൃത് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്പറേഷൻ അമൃത് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ ഓപ്ഷൻ സി ആണ്, ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയാൻ കുറിപ്പടിയില്ലാതെ മരുന്ന് വിറ്റാൽ നടപടിയെടുക്കുന്നത്. അതാണ് ഓപ്പറേഷൻ അമൃത്. ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയാൻ കുറിപ്പടിയില്ലാതെ മരുന്ന് വിറ്റാൽ നടപടിയെടുക്കുന്നത്.